എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ ഇത് പരാതി കൊടുക്കേണ്ടെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുത്താൽ ഇനി മേലാൽ അവിടെ കൊണ്ടുവന്നിട്ട് ഇത് വീടുകളിൽ നിന്ന് ശേഖരിച്ചിട്ട് ഇവരെ നേരെ റോഡുകളിൽ കൊണ്ടുവന്ന് തള്ളിയിടും. അതവിടെ കിടന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് അങ്ങനെയായിട്ട് പോകും. അവർ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഏതൊക്കെയാണോ അത് ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത് ചെയ്യും.
താങ്കൾ ഒരു പഞ്ചായത്ത് അതിക്രമിച്ച് കയറി അവിടെ പ്ലാസ്റ്റിക് മാലിന്യം വലിച്ചിടുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഒരിക്കലും അത് അതിക്രമിച്ച് കയറി എന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ പഞ്ചായത്ത്
അതിക്രമിച്ച് അല്ല, ഒരു പഞ്ചായത്തിൽ അവിടെ ഒരുപാട് ജീവനക്കാർ വരുന്നുണ്ട്, അവിടെ എന്താണ് സേവനങ്ങൾക്കായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഈ ഒരു മാലിന്യം വലിച്ചിടുന്നു എന്ന് പറയുന്നത് ശരിയാണോ?
അവിടെ സേവനങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളാണ് ഒരു സ്ഥലമാണ് അത്. പഞ്ചായത്തിൻ്റെതായ സേവനങ്ങൾ ചെയ്തു കൊടുക്കേണ്ട സ്ഥലമാണ്. അത് കൃത്യമായിട്ട് അവിടെ ചെയ്യുന്നില്ല എന്നുള്ള എൻ്റെ തെളിവല്ലേ ഇവർ ഈ സാധനം പോലും മാറ്റുന്നില്ല എന്ന് പറഞ്ഞത്. അല്ലാതെ അവരവിടെ രാവിലെ മുതലിരുന്ന് കൈക്കൂലി മേടിക്കാൻ വേണ്ടിയിരുന്ന് അതാണ് സേവനമെന്നാണ് ഈ ഉദ്യോഗസ്ഥരുടെയും അവിടെയുള്ള ഈ പ്രസിഡൻറ്റ് മെമ്പർമാരുടെയൊക്കെ ഇത്. രാവിലെ മുതൽ വരുന്നവൻ്റെ ഇത് കൈക്കൂലി മേടിച്ച് എന്തൊക്കെ ചെയ്ത് കൊടുക്കുക, അതല്ല സേവനം. ഇതും സേവനത്തിൽപ്പെട്ട കാര്യമാണ്. ഇതെന്താ മാറ്റി വെക്കണേ? അവിടെ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികളുള്ള ഒരു പഞ്ചായത്താന്ന് പറയുന്നു. എനിക്ക് ക്യാൻസർ വന്നു 5 മാസം എൻ്റെ സർജറി കഴിഞ്ഞിട്ട് ഞാൻ റെസ്റ്റിലിരിക്കേണ്ട ആളാണ്. ഞാൻ ആ അടുത്തുള്ള അവിടെയുള്ള ആളുകളൊക്കെ ആ മീൻ അങ്ങോട്ടൊക്കെ മറിച്ച് ഇട്ട് തന്നാണ് ഞാൻ ചെയ്തത്. എനിക്ക് ഭാരപ്പെട്ട പണിയൊന്നും എടുക്കാൻ പാടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളും അവിടെയുള്ള ഈ കമ്പനികൾ, പുതിയ കമ്പനികൾക്ക് പെർമിഷൻ കൊടുത്തേക്കണു. അവിടെ ഒരു ചുണ്ടമല തന്നെ ഇല്ലാതെയാക്കി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഈ പറഞ്ഞ അസുഖങ്ങളും കാര്യങ്ങളെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. യാതൊരുവിധ കാര്യങ്ങളും അവർ ചെയ്യുന്നില്ല. അവർക്കുള്ള വരുമാനം അവർ കണ്ടെത്തി അത് പോകുന്നു.
ഞാൻ അതല്ല ചോദിച്ചത്. ഓക്കെ, ഇത്തരം പരാതികളുണ്ട്, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് പഞ്ചായത്ത് ഓഫീസിൽ പോയിട്ട് ഈ പ്ലാസ്റ്റിക് മാലിന്യം അവിടെ വലിച്ചിടുക എന്നതാണോ അതിനുള്ള പരിഹാരം?
ഞാനിപ്പോൾ ആ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുവന്ന പ്ലാസ്റ്റിക് കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞപ്പോഴല്ലേ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നും ഇപ്പം മാറ്റാനും എല്ലാം തുടങ്ങിയേ. ഇതുവരെ എന്തായിരുന്നു അവർക്ക് മാറ്റാനും എന്തെങ്കിലും ബുദ്ധിമുട്ട്? ഇന്നലെ എല്ലാ മുഴുവനും എടുത്തു മാറ്റി ഒറ്റ ദിവസം കൊണ്ട്.
അല്ല, താങ്കൾ ഇത് അവിടെ കൊണ്ടിട്ടതിന് ശേഷം എന്ത് മാറ്റം സംഭവിച്ചത്?
വഴിയിലുള്ള എല്ലാ വേസ്റ്റും എടുത്തുകൊണ്ട് പോയി. ഇവർ ശേഖരിച്ച് വെച്ച എല്ലാ മുഴുവനും എടുത്തുകൊണ്ടുപോയി. ഇന്നലെ അവിടുന്ന് 2 വണ്ടിയോ 3 വണ്ടിയോ കണ്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞായറാഴ്ച, ഇന്നലെ ഞായറാഴ്ച അവർ ഒരു പണിക്കും വരാത്തവരാ. അല്ലാത്ത ദിവസം തന്നെ വന്നില്ല കൃത്യമായിട്ട്. അപ്പം ഞായറാഴ്ച വന്നത് മാറ്റണമെങ്കിൽ അവർ ചെയ്തത് തെറ്റാണെന്ന് ഉറപ്പുള്ളതുകൊണ്ടല്ലേ ചെയ്തേ. അത് ഈ മാറ്റിയതും അവിടെ നിന്ന് എടുത്തതും എല്ലാം ഈ ഒരൊറ്റ കാര്യത്തിന് ശേഷമല്ലേ. അപ്പോൾ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക? ഇനിയിപ്പം നമുക്ക് ചെന്ന് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഇവിടെ ചെന്ന് പരാതിപ്പെട്ടില്ല. ഇനി എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ മുന്നേ എഴുതി കൊടുത്ത ഒരു പരാതിയും ഇതുവരെ അന്വേഷിക്കുകയോ അതിനൊരു പരിഹാരം കാണാൻ പറ്റില്ല.
പോലീസ് വിളിച്ചോ? ഇപ്പൊ അവർ പരിഹാരം
ഇല്ല, അവർ പരാതി കൊടുത്ത് എൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്.
ഈ മാലിന്യ നിർമ്മാർജ്ജനം എന്ന് പറയുന്നത് വളരെ വലിയൊരു പ്രയാസം നേരിടുന്ന ഒരു വിഷയം തന്നെയാണ്, കേരളത്തിലായാലും ഇന്ത്യയിലായാലും ഒക്കെ തന്നെ. കാരണം ഇതൊരു അത്തരം വലിയൊരു വേണ്ടപ്പെട്ടൊരു വിഷയമായിട്ട് പലരും കാണുന്നില്ല. അപ്പം അത്തരമൊരു സാഹചര്യത്തിൽ ചേട്ടൻ്റെ ഈ ഒരു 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 പ്രതിഷേധ മുറ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഈ ഒരു മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളൊരു ശ്രദ്ധയാണ് നൽകിയിരിക്കുന്നത്.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാടുകളിൽ എല്ലാ സ്ഥലത്തും എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് പരിചയമുള്ള ഒരാളായിരിക്കും മെമ്പറോ കൗൺസിലറോ അങ്ങനെ പഞ്ചായത്ത് പ്രസിഡൻറ്റോ അല്ലെങ്കിൽ നഗരസഭാ അധ്യക്ഷൻ അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കുന്ന പരിചയമുള്ള ആളുകളായിരിക്കും. ഒരു ചിലപ്പോൾ അവരുടെ മുഖം കറുപ്പിക്കണ്ട അല്ലെങ്കിൽ അവരെ ഇഷ്ടക്കേട് നേടണ്ടെന്ന് വിചാരിച്ച് പലരും മിണ്ടാതിരിക്കണതാണ്. നമുക്കിപ്പോൾ അവരുടെ മുഖമൊന്നും നോക്കേണ്ട കാര്യമില്ല.
ഇപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ഇപ്പം ഈ ഒരു സ്ഥലത്ത് തന്നെ വണ്ടി വാഹനത്തിലൂടെ പോകുമ്പോൾ മൂക്ക് പൊത്താതെ പോവാതിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ കളമശ്ശേരി ഒരു പ്രദേശത്താണ്. ഇതിലൂടെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ മൂക്ക് പൊത്താതെ പോവാതിരിക്കാൻ പറ്റില്ല.
അല്ല, അത് ഇവിടെ കൊണ്ടുവന്ന മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ട്. അതിന് വേണ്ടപ്പെട്ട ആളുകൾ അതിൻ്റെ ഇത് എടുക്കാത്തത് കൊണ്ടാണ് ഇത്. ഇപ്പം ഞാനിപ്പോൾ വെങ്ങോല പഞ്ചായത്തിൽ കിടന്ന ആ പഞ്ചായത്തിൻ്റെ സ്ഥലത്ത് കിടന്ന സാധനമാണ് പഞ്ചായത്തിൽ കൊണ്ടുവന്നിട്ട്. ഇനി ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന ഏതെങ്കിലും സാധനം കൊണ്ടുവന്ന് ഇവിടുത്തെ വേണ്ടപ്പെട്ട ഓഫീസിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക, നീ പഞ്ചായത്ത് വെങ്ങോലയിലല്ലേ, അവിടെ പോയി ശരിയാക്കിയിട്ടല്ലേ വരാൻ പറയുള്ളൂ. ഇപ്പം തന്നെ അവിടുത്തെ കൊണ്ടുവന്നിട്ടിട്ട് അത് വേറെ പഞ്ചായത്തിലാന്ന് പറഞ്ഞാണ് അവർ ന്യായീകരിക്കുന്നത്.
ഓക്കെ, എന്തായാലും ഇത്തരം രീതിയിലുള്ള പ്രതിഷേധങ്ങൾ തുടർന്നും ഉണ്ടാവട്ടെ. ഉണ്ടാവുമോ?
ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തണ്ട, നമ്മൾ ജനങ്ങൾ, അവിടെയുള്ള ജനങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇവരെ ജയിപ്പിച്ച് വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്തവ്യം തീരുന്നില്ല. അവരെ കൊണ്ട് മര്യാദയ്ക്ക് പണിയെടുപ്പിക്കണം. അത് ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, പഞ്ചായത്ത് പ്രസിഡൻ്റാണെങ്കിലും ശരി, മെമ്പറാണെങ്കിലും ശരി, അവരെ കൊണ്ട് നമ്മൾ പണി എടുപ്പിക്കണം. അതിന് വേണ്ടിയാണ് കയറിയിരിക്കണേ. ആരും നിർബന്ധിച്ച് വന്ന് നമ്മൾ നിർബന്ധിച്ചല്ലല്ലോ, അവർ ചെയ്തു തരാമെന്നും പറഞ്ഞാണ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. നമ്മളെ
ഇവർ ശരിക്കും ഈ 50 രൂപ വാങ്ങുന്നുണ്ട്. അതിൽ പല ആളുകൾക്കും പല എതിരഭിപ്രായമുണ്ട്. കാരണം എന്തിനാ നമ്മളെ കയ്യിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്നു അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കുന്നു, അതിന് നമ്മൾ പൈസ കൊടുക്കുന്നു, അതെന്തിനാണെന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്.
അല്ല, അതിൻ്റെ സംവിധാനങ്ങൾ നല്ല രീതിയിലാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അത് ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ രീതിയിൽ. ഇപ്പോൾ ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവറ്, പാലിൻ്റെ കവറാണെങ്കിൽ അത് കഴുകി ഉണക്കി കൊടുക്കണം, പറ്റിയ ഒന്ന് തേച്ച് കൊടുക്കാനും പറയും. അങ്ങനെ വാങ്ങിക്കുന്ന സാധനമാണ് കൊണ്ടുവന്ന് ഈ റോഡ് സൈഡിൽ വെള്ളത്തിലിട്ടേക്കണേ. അത് പൊട്ടി വീണ്ടും ഒലിച്ചു പോയി കഴിഞ്ഞാൽ അത് വീണ്ടും അവിടെ കിടക്കുകയുള്ളൂ. ആര് ശേഖരിക്കും? ഇവർ ശേഖരിക്കുമോ? അപ്പോൾ ഇവർ ഈ 50 രൂപ കൊടുത്താൽ മാത്രമേ ശേഖരിക്കുകയുള്ളൂ എന്നുള്ളൊരു രീതിയിൽ വന്നു. റോഡ് സൈഡിൽ കിടക്കുന്ന ഈ പറഞ്ഞ ചപ്പും ചവറൊക്കെ ആര് കൊണ്ടുപോകും? അതിനി ആരാ പൈസ കൊടുത്ത് വെക്കണം? അപ്പോൾ ഇത് ഈ തേച്ച് ഉണക്കി കൊടുക്കുന്ന സാധനങ്ങൾ മാത്രം ശേഖരിക്കാനാണോ ഈ ഹരിതകർമ്മസേന? അതും പരിശോധിക്കണം. അല്ലാതെ അവർക്ക് 50 രൂപ കിട്ടാനുള്ളൊരു വഴി കാണിച്ചു കൊടുത്തു, ആളുകളുടെ മെക്കെട്ട് കയറാനുള്ളൊരു വഴിയാക്കി മാറ്റരുത് അത്.
കഴിഞ്ഞ ദിവസം വെങ്ങോല പഞ്ചായത്തിലെ കർഷക ദിനമായിട്ട് ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡൻ്റ് അടക്കമുള്ള മെമ്പർമാരും ഞാനും ഹാളിലായിരുന്നു. ആ സമയത്താണ് ഈ അനൂപ് എന്ന വ്യക്തി പഞ്ചായത്തിൽ അതിക്രമിച്ച് കയറുക തന്നെയാണ്. വീഡിയോ പിടിച്ചുകൊണ്ട് അതിക്രമിച്ച ഉദ്ദേശത്തോടു കൂടി തന്നെ പഞ്ചായത്ത് ജീവനക്കാരെയും മെമ്പർമാരെയും ഭരണ എല്ലാവരെയും കരിവാരിത്തേക്കാനുള്ള ഉദ്ദേശത്തോടു തന്നെയാണ് കൊണ്ടുവന്നത്. ആ ചാക്ക് വലിച്ച് വെള്ളം ദുർഗന്ധം വമിക്കുന്ന ചാക്ക് പഞ്ചായത്തിൽ വലിച്ചെറിയുകയും പഞ്ചായത്ത് ജീവനക്കാരെയും നാളെ ഭീഷണിപ്പെടുന്ന രീതിയിൽ ഒച്ചയെടുക്കുക ചെയ്തത്. പഞ്ചായത്ത് ജീവനക്കാർക്ക് പെട്ടെന്ന് എന്താ സംഭവിക്കുന്നത് മനസ്സിലായില്ല. ഈ ചാക്കിലാണെങ്കിൽ നമ്മളെ വ്യക്തമായ ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞ കോട്ടയം ജില്ലയിലൊരു ടെക്സ്റ്റൈൽസിൻ്റെ പേരുണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്ഥലപ്പേരുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ ഫോൺ നമ്പറുണ്ടായിരുന്നു. ശ്രീലക്ഷ്മി ടെക്സ്റ്റൈൽസ് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ കോട്ടയം ജില്ലയിലെ കടനാട് പഞ്ചായത്തിലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. കടനാട് പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയ വേസ്റ്റാണെന്ന് അവർ ഉറപ്പാക്കി പറഞ്ഞു. കടനാട് പഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ലിജോനെ ഞാൻ അന്നേരം തന്നെ കോൺടാക്ട് ചെയ്തപ്പം ലിജോ പറഞ്ഞത്, ക്ലീൻ kerala കമ്പനിക്ക് ഞങ്ങൾ കൈമാറിയ വേസ്റ്റാണ്, ഈ ക്ലീൻ kerala കമ്പനീൻ്റെ നിന്ന് പോയതാകുമെന്ന് കരുതുന്നു എന്ന് പറഞ്ഞു. ഞങ്ങൾ അപ്പോൾ തന്നെ ഞങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങൾക്ക് കിട്ടി. വൈകുന്നേരം ആയപ്പോൾ ക്ലീൻ കേരളയുടെ ഡ്രൈവറും അടക്കം ടീം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു വേസ്റ്റ് എടുക്കാൻ. പോലീസിൽ നമ്മൾ ഉടനെ തന്നെ പരാതിപ്പെട്ടു. SHOയ്ക്ക് പരാതി, SHO അടക്കമുള്ള എല്ലാവരും ഇവിടെ വരികയും ചെയ്തു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹരിതകർമ്മസേന ഇവിടെ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. 100% ഞാൻ പറയുന്നില്ല, എന്നാലും നല്ല നിലയിൽ പോകുന്നുണ്ട്. ആ ഹരിതകർമ്മസേനയെ കരിവാരി തേക്കാൻ വേണ്ടി തന്നെയാണ് ഇവർ ചെയ്തത്. ക്ലീൻ kerala കമ്പനിക്കാർ പറഞ്ഞു, ഞങ്ങൾ വേസ്റ്റ് ഡംപിങ് യാർഡിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് വേസ്റ്റ് വഴിയിൽ വീണാന്ന് പറയുന്നു. അതിൻ്റെ വീഡിയോ അടക്കം അവരുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. വീണതാകാമെന്ന് പറയുന്നു. കാരണം അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി സംഭവിച്ചാന്ന് പറഞ്ഞു. ഇദ്ദേഹം ആ വേസ്റ്റ് അവിടെ അവരുടെ മീൻകടയുടെ അടുത്ത് ഒന്ന് വീണ് കുറേ നാളായി കിടക്കുന്നു. അത് മനസ്സിലാകുന്നില്ല. ഇത്ര നാളാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വേസ്റ്റ് സ്മെല്ലുണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കൊണ്ടുവന്നിടും. ഭാഗ്യത്തിന്, ഞങ്ങളുടെ ഭാഗ്യത്തിന്, ഞങ്ങളുടെയും പഞ്ചായത്തിൻ്റെയും ഹരിതകർമ്മസേനയും ഭാഗ്യത്തിന് അതിൽ വ്യക്തമായ അഡ്രസ്സ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ പിടിച്ചിരിക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ തെറ്റാണെന്ന് തന്നെ സോഷ്യൽ മീഡിയ അടക്കം നാട്ടുകാരും എല്ലാവരും ഞങ്ങളെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥ ഉണ്ടാകുമായിരുന്നു. സത്യത്തിൽ ഈ അനൂപ് എന്ന വ്യക്തി ഞങ്ങളെ സഹായിക്കുക തന്നെയാണ് ചെയ്തിരിക്കുന്നത്. മാലിന്യ പ്രശ്നം ശരി തന്നെയാണ്. എല്ലാം ഇപ്പോൾ നമ്മളിപ്പം തിരുവനന്തപുരത്ത് നമുക്ക് റീസെൻ്റായിട്ട് വേസ്റ്റ് ഒരു മിഠായി കടലാസ് നമ്മൾ ഓരോ ദിവസം ഇട്ട് കഴിഞ്ഞാൽ 30 ദിവസമാകുമ്പോൾ അതിച്ചിരി ഇതാവും. അതിനെ 1000 പേര് ഇട്ട് കഴിഞ്ഞാൽ അതനുസരിച്ച് ഇതാവും. നമ്മൾ 100% മാലിന്യ നിർമ്മാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഓരോരുത്തർ വിചാരിച്ചാലേ ഈ നാട് നന്നാക്കാൻ പറ്റുള്ളൂ. ഇദ്ദേഹത്തെ പോലെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ചെയ്തത്. ഹരിതകർമ്മസേന ഓൾ kerala ഉള്ളതാണ്. ഈ ഓൾ kerala ഉള്ള ഹരിതകർമ്മസേന വെങ്ങോലേനെ മാത്രമല്ല ഇയാളിതിൽ കളിയാക്കിയിരിക്കുന്നത്. ഹരിതകർമ്മസേന ഒന്നടങ്കമാണ്. നമ്മൾ ഓരോരുത്തർ വിചാരിച്ചാലും താങ്കളും ഞാനും നമ്മൾ മെമ്പർമാരും എല്ലാവരും അടങ്ങിയുള്ള ഈ ഭൂമി നന്നാക്കാൻ പറ്റുള്ളൂ. അഥവാ ഇനി നമ്മുടെ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മസേനയുടെ കയ്യിൽ നിന്ന് പോയതായിക്കട്ടെ, എന്നാലും ഒരു സർക്കാർ ഓഫീസിൽ ഓഫീസ് ടൈമിൽ കൊണ്ടുവന്ന് വേസ്റ്റ് കൊണ്ടുവന്ന് വലിച്ചെറിയുക, ദുർഗന്ധം വമിക്കുന്ന വേസ്റ്റ് കൊണ്ടുവന്ന് വലിച്ചെറിയുക. ഇപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ദുർഗന്ധമൊന്നും ഇല്ലാന്ന്. ദുർഗന്ധമുള്ള വെള്ളം ഒഴുകുന്ന ഇതാണ് നമ്മുടെ മെമ്പർമാരും പ്രസിഡന്റ് അടക്കം എല്ലാവർക്കും കണ്ടിട്ടുള്ളതാണ്, പോലീസുകാരും കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ അത് ശരിയായ രീതിയല്ല. ഒരു സമൂഹത്തിൽ തന്നെ ഒരു വൃത്തികെട്ട ഒരു പ്രവണത ഉണ്ടാക്കിയെടുക്കാനുള്ള സാധ്യതയാണ്. ഇനി ഭാവിയിലും എല്ലാ സ്ഥാപനവും ഇങ്ങനെ പ്രതികരിക്കാൻ വേണ്ടി വേസ്റ്റ് കൊണ്ട് പഞ്ചായത്തിനുള്ളിലെറിയുന്ന ശരിയായ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇപ്പോൾ ഈ ഇതിൻ്റെ സെക്രട്ടറിയോട് ഞാൻ സംസാരിച്ചു, ഈ കാര്യാലയത്തിൻ്റെ വെങ്ങോല ഗ്രാമപഞ്ചായത്തിൻ്റെ സെക്രട്ടറിയോട് സംസാരിച്ചു. അദ്ദേഹം പറയുന്നത് ഈ മാലിന്യം എന്ന് പറയുന്നത് അവർ മാലിന്യം കൊണ്ടുപോയിരുന്ന ഒരു വണ്ടി, ആ വണ്ടിയിൽ നിന്ന് പുറത്ത് തെറിച്ചു പോയൊരു ഒരു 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 സഞ്ചിയാണ്, ഒരു പാക്കറ്റാണത്, ഒരു ചാക്കാണ്, അതാണ്, അല്ലാതെ ഞങ്ങൾ കൊണ്ടിട്ടതല്ല എന്നാണ് അവർ പറയുന്നത്.
ശരി, പുള്ളി പറഞ്ഞ കണക്കിന് പറയുകയാണെങ്കിൽ ഞാൻ ഈ കൊണ്ടുവന്നിട്ട ദിവസം അതവിടെ ചാടിപ്പോയി എന്നാണ് പുള്ളി പറഞ്ഞേക്കണത്. അത് ആ പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയാലാ ശരി.
അത് വണ്ടിയിൽ നിന്ന് ചാടിപ്പോയതാണ്.
ഞാൻ പുള്ളി പറയുന്ന കാര്യം, പുള്ളിയുടെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അങ്ങനെയാണ് പുള്ളി പറയുന്നത്. ഞാനിത് കൊണ്ടുവന്ന് പഞ്ചായത്തിലിട്ട ദിവസമാണ് അവിടെ ചാടിപ്പോയി എന്നാണ് പറയുന്നത്. ഓഗസ്റ്റ് 7-ാം തീയതി മുതൽ ആ ചാക്ക അവിടെ ഉണ്ട്. ആ പല പ്രാവശ്യം ഞാൻ പരാതി പറഞ്ഞിട്ടുണ്ട്. അതാണ് പറഞ്ഞത്, എൻ്റെ കയ്യിൽ അതിൻ്റെ ഫോട്ടോ ഉണ്ട്, ഡേറ്റ്, സമയം എല്ലാം വെച്ച് എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ ലൊക്കേഷനൊക്കെ വെച്ചുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അത് പരിശോധിക്കട്ടെ അവർ.
നിങ്ങൾ പരാതി നൽകി.
പരാതി വായും കൊണ്ട് നമുക്ക് വാക്ക്
ഇത് എവിടെ, ഇത് എക്സാക്ട്ലി ഇത് എവിടെയാണ് കിടക്കുന്നുണ്ടായ?
എൻ്റെ മെയിൻ കടയുടെ ചേർന്ന് തന്നെ റോഡിൽ തന്നെ, റോഡിൻ്റെ സൈഡ് തന്നെ. അവിടെ പഞ്ചായത്ത് റോഡുണ്ട്, PWD റോഡുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെ മൂലയിലായിട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡിലാണ് ഞാനും ഇരിക്കുന്നത്. അപ്പോൾ ഇത് അപ്പോൾ പുള്ളി പറഞ്ഞ അന്ന് കൊണ്ടുവന്നിട്ടു എന്നാണ് പറഞ്ഞത്, അന്ന് ചാടിയാന്ന് പറഞ്ഞത്. ഓഗസ്റ്റ് 7-ാം തീയതി കിടക്കണ. അങ്ങനെ ഇനി ഓഗസ്റ്റ് 7-ാം തീയതി മുതൽ കിടക്കുന്ന ആ ദിവസം വരെ കിടക്കുമ്പോൾ അത് മറ്റൊരു പഞ്ചായത്തിൽ പോലെ വേറൊരു ആൾ എടുത്തു കൊണ്ടുപോകുന്ന ആ സാധനം അവിടെ ചാടിപ്പോയിട്ടുണ്ട്. അവർക്കെതിരെയല്ലേ ആദ്യം അവർ പരാതി കൊടുക്കണ്ടേ? എനിക്കെതിരെയല്ലേ കൊണ്ടുവന്ന് കൊടുത്തേണേ? എനിക്കതിൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല.
അല്ല, ഈ പഞ്ചായത്തിലുള്ള ആളുകളോട് ഇത് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടായിരുന്നോ?
അവർക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. ആവശ്യപ്പെട്ടാണ്. അത് കൊണ്ടുപോകാത്തതുകൊണ്ടാണ് ഓഗസ്റ്റ് 7-ാം തീയതി മുതൽ എൻ്റെ അവിടെ കിടക്കുക.
താങ്കൾ ഇത് കൊണ്ടുപോകാത്തതുകൊണ്ട് അവർ ഇന്നെടുക്കും നാളെ എടുക്കുമെന്ന് താങ്കൾ ഇങ്ങനെ കാത്തിരുന്നു. അവരെ എടുത്തില്ല.
എടുത്തില്ല.
ഇതിൻ്റെ ഭാഗമായിട്ടാണ്.
ഞാനത് അവിടെ കൊണ്ട് ഇട്ടത്.
എങ്ങനെ ധൈര്യം കിട്ടി അങ്ങനെ കൊണ്ടിടാൻ?
അത് ആ ധൈര്യം എന്ന് പറയുന്നേ ആദ്യം നമുക്ക് പഞ്ചായത്തിൻ്റെ അവരുടെ കർത്തവ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ സാധാരണക്കാർ മനസ്സിലാക്കിയിരിക്കണം. ആ കർത്തവ്യം അവർ നിറവേറ്റുന്നില്ലെങ്കിൽ അത് നമ്മൾ ചെയ്യാൻ തയ്യാറാവണം. അത് ഏത് പഞ്ചായത്തിലും ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു എക്സ്ട്രാ പവറോടുകൂടി ഒന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സാധാരണ ഏത് പൗരനും ചെയ്യാവുന്ന കാര്യമാണ്. അവർ ദിവസം ചെയ്യേണ്ട അവരുടെ ദിനചര്യകളിൽ പെടുന്ന അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കർത്തവ്യത്തിൽപ്പെട്ട ഒരു കാര്യമാണത്. അതിനവർ 50 രൂപ വെച്ച് ചാർജും മേടിക്കുന്നുണ്ട്. ആ 50 രൂപ കിട്ടിയില്ലെങ്കിൽ വീണ്ടും
ശരിക്കും അത് ശരിയാണ്. 50 രൂപ വെച്ച് ചാർജ് മേടിച്ചിട്ടാണ് വീടുകളിൽ നിന്ന് മാലിന്യം ഈ ഹരിതകർമ്മസേന എടുത്തു കൊണ്ടുപോകുന്നത്.
അതെ, അങ്ങനെ വാങ്ങി ആ 50 രൂപ കൊടുത്തില്ലെങ്കിൽ അവരെ വായിലിരിക്കണ മുഴുവൻ ആ വീട്ടുകാർ കേൾക്കണം. അത് നിങ്ങൾക്ക് ചിലപ്പോൾ അന്വേഷിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ ആ വീട്ടുകാർ പറഞ്ഞു തരും. അത് വീടുകളിൽ നിന്ന് ശേഖരിക്കാതിരിക്കുകയാണെങ്കിൽ ആ വീട്ടിലിരുന്നോളും. ഇത് വീടുകളിൽ നിന്ന് ശേഖരിച്ചിട്ട് ഇവരെ നേരെ റോഡുകളിൽ കൊണ്ടുവന്ന് തള്ളിയിടും. അതവിടെ കിടന്ന് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അത് അങ്ങനെയായിട്ട് പോകും. ശരിക്കും ഇപ്പോൾ എൻ്റെ പേരിൽ അത് പരാതി കൊടുത്തിട്ടുണ്ട്. ഓഗസ്റ്റ് 7-ാം തീയതി അത് അവിടെ കൊണ്ടുവന്ന് ഇവർ പറയുന്നു അത് വേറൊരു പഞ്ചായത്തിൽ നിന്ന് പോയിപ്പോൾ ചാടിയതാന്ന്. അത് ആ വണ്ടിക്കാരൻ വന്ന് ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. ഓഗസ്റ്റ് 7-ാം തീയതി കിടന്ന സാധനം ഈ കഴിഞ്ഞ മിനിഞ്ഞാന്ന് ഞാൻ കൊണ്ടുവന്നിടണ വരെ ആ വണ്ടിക്കാരൻ അവിടെ വെയിറ്റ് ചെയ്യാമായിരുന്നായിരിക്കും ഞാൻ കൊണ്ടുവന്നിടാനും എടുത്തു കൊണ്ടുപോകാനും. ഇവർ പറയുന്ന ഒരു നുണയാണത്.
അതുപോലെ തന്നെ ഇപ്പം എനിക്കെതിരെ പരാതി കൊടുത്തു. ഈ കെട്ടവിടെ കൊണ്ടുവന്നിട്ടവർക്കെതിരെ പരാതിയില്ല. അവർ പറയുന്നു വേറെ പഞ്ചായത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ടാണ് അല്ലെങ്കിൽ ചാടിപ്പോയതാണെന്ന്. അവർക്കെതിരെ പരാതിയൊന്നും കൊടുത്തിട്ടില്ല, എനിക്കെതിരെ. ശരിക്കും ഇത് നിൽക്കണമെങ്കിൽ ഇത് ചെയ്യാൻ ബാധ്യസ്ഥപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്താൽ മാത്രം, ഈ സാധനം നീക്കം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അത് ചെയ്യാത്തവർക്കെതിരെ നടപടിയെടുത്താൽ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ഇതുപോലെ ആരെങ്കിലും കൊണ്ടുവന്ന് പഞ്ചായത്തിൻ്റെ കർത്തവ്യങ്ങൾ ചെയ്യാതെ ആളുകൾ പ്രതികരിക്കുന്നവർക്കെതിരെ കേസെടുത്ത് അവരൊതുക്കാമെന്ന് വിചാരിച്ചിരുന്നാൽ അത് നടക്കില്ല. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇത് നിൽക്കില്ല. കാരണം നമ്മൾ ഒരു കാര്യം ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല പരാതികൾ നമ്മളവിടെ ചെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആ പഞ്ചായത്തിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു അഴിമതി നടക്കുന്ന കൈക്കൂലി വാങ്ങിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ സെക്രട്ടറി എന്ന് പറയുന്നത്. അതിനനുസരിച്ച് തന്നെ കൈക്കൂലി മേടിക്കുന്നവരാണ് പ്രസിഡൻറ്റും അതുപോലെ മെമ്പർമാരും എല്ലാം. അവിടെയുള്ള കെട്ടിടങ്ങൾക്ക് തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതിനെന്താ തെളിവ്? സെക്രട്ടറി കൈക്കൂലി മേടിക്കുന്നു എന്ന് പറയുന്നതിൽ എന്താണ് തെളിവ്?
തെളിവ് അവിടെയുള്ള മണ്ണെടുക്കുന്ന സ്ഥലം അവർ തന്നെ ഞങ്ങൾ സ്റ്റോപ്പ് മെമ്മോ പോയി ഒച്ചപ്പാടുണ്ടാക്കി സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത സ്ഥലം. അവിടെ തൊട്ടടുത്ത് ഒരു മുൻ വൈസ് പ്രസിഡൻറ്റ് മുക്താർ എന്ന് പറഞ്ഞ ആൾ മണ്ണെടുക്കണ്ടായിരുന്നു, പാറ പൊട്ടിച്ചിരുന്നു. ഇതെല്ലാം നിയമവിരുദ്ധമായിട്ട് ചെയ്ത് ഞങ്ങളവിടെ ചെന്ന് പരാതി പറഞ്ഞിട്ട് ഞങ്ങളുടെ പേരിൽ അയാളുടെ ജോലി തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞ് പെരുമ്പാവൂർ സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. അതുകൂടാതെ രണ്ടാമത്തെ പരാതി കൊടുത്താൽ അവിടെയുള്ള സ്ത്രീകളെ അസഭ്യം പറഞ്ഞു. അതിൽ 2 മെമ്പർമാരും ഉണ്ട്, 2 അവിടുത്തെ ജോലിക്കാർ, അവരെയും കൂടി വച്ചാണ് ഇവർ കൊടുത്തത്. അവരവിടെ മൊഴി പറയാനൊക്കെ കൊടുത്തു, പിന്നെ എന്തോ കൊടുത്തില്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ അങ്ങനെ ഒരു സാധനം ഇല്ലയെന്ന് മനസ്സിലായി. കാരണം എൻ്റെ കയ്യിൽ നിന്ന് പരാതിയുടെ എല്ലാ പകർപ്പുകളും എല്ലാം തട്ടിപ്പറിച്ചു കൊണ്ട് നശിപ്പിച്ചു ഈ പറഞ്ഞ സെക്രട്ടറി. ഈ പറയുന്ന സ്ഥലത്തിൻ്റെ എല്ലാ പരാതി കൊടുത്തതും മറ്റ് രേഖകളെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. അതിൻ്റെ പരാതി ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് എടുത്തില്ല. ഞാൻ വീണ്ടും അത് കോടതി കൊടുത്തിരിക്കുകയാണ് അത് എടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ അവിടെ വിസ്തീർണം കുറച്ച് നിങ്ങൾ അവിടെ പല പ്രാവശ്യം വിജിലൻസിനെ കൊടുത്തിട്ട് അന്വേഷിക്കാത്ത പല വിഷയങ്ങളുണ്ട് അതിനകത്ത്. അവിടെ പല ബിൽഡിങ്ങുകളുടെയും കമ്പനികളുടെ ബിൽഡിങ്ങിൻ്റെയൊക്കെ വിസ്തീർണം കുറച്ച് കാണിച്ചാണ് അയാൾ ലൈസൻസ് കൊടുത്തേക്കണത്. മണ്ണെടുക്കാൻ വേണ്ടി പെർമിറ്റുകൾ കിട്ടാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് അന്വേഷിക്കണം. അയാളിപ്പോൾ അവിടുന്ന് സ്ഥലം മാറാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കാണ്. ഇത് ഇനിയിപ്പോൾ അടുത്ത വർഷമായിട്ടല്ലേ പെർമിറ്റൊക്കെ പുതുക്കാനൊക്കെ ലൈസൻസൊക്കെ പുതുക്കാൻ പറ്റുക. കംപ്ലീറ്റ് മേടിക്കാവുന്ന കംപ്ലീറ്റ് മേടിച്ചു. ഇതിലൊരു അന്വേഷണം നടത്തട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം അന്വേഷിക്കാൻ ധൈര്യമുള്ള നട്ടെല്ലുള്ള ഉദ്യോഗസ്ഥൻ വരണം. അല്ലാതെ വെറുതെ ഒരു വന്ന് എഴുതി എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് മുകളിലേക്ക് അയക്കാൻ പാകത്തിന് വന്നിട്ട് ഒരു കാര്യമില്ല.